നമസ്കാരം. സാംസ്കാരിക മത ആചാര പ്രാധാന്യങ്ങളുള്ളതും സൗന്ദര്യവർദ്ധകവും ഔഷധവുമായ സസ്യമാണ് മൈലാഞ്ചി. ലിത്രേസി കുടുംബത്തിലെ ലൊസോണിയ ജനുസിൽ ഇനെർമിസ് ഇനമാണ് മൈലാഞ്ചി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Lawsonia inermis എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ മൈലാഞ്ചി എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിനെ ഹെന്ന എന്നാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ രാഗാംഗി, രക്തഗർഭ, മതയാന്തിക, മെന്തി, മെന്തിക എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ഹെന്ന, മെഹന്തി എന്നൊക്കെ അറിയപ്പെടുന്നു. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ക്രോമി എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ മരുതാണി, മരുതോണ്ടി, ഐബണം എന്നൊക്കെ അറിയപ്പെടുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും ഉഷ്ണമേഖല, ഉപോഷ്ണ മേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി ഈ സസ്യത്തെ കണ്ടുവരുന്നുണ്ട്. കേരളത്തിലുടനീളം ഈ ചെടി കണ്ടുവരുന്നുണ്ട്. രൂപവരണം നോക്കാം. ഏതാണ്ട് രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ സാധാരണഗതിയിൽ വളരുന്ന അനേകം ശാഖോപ ശാഖകളോടുകൂടിയ കുറ്റിച്ചെടിയാണ് മൈലാഞ്ചി. മുറിക്കാതെ നിർത്തി വളരാൻ അനുവദിച്ചാൽ അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരുന്നത് കണ്ടിട്ടുണ്ട്. ഇളം ചാരനിറത്തിലുള്ള ശാഖകൾ നേർത്തതും ബലമുള്ളതുമാണ്. ചെറിയ ഇലകൾ സമൂഹമായി വിന്യസിച്ചിരിക്കും. ഇലകൾക്ക് ഒന്നേ പോയിന്റ് അഞ്ച് തുടങ്ങി മൂന്ന് സെന്റിമീറ്റർ വരെ നീളവും ഒന്ന് തുടങ്ങി രണ്ട് സെന്റിമീറ്റർ വരെ വീതിയും ഉണ്ടായിരിക്കും. പൂങ്കുലകൾ ശാഖാങ്കുരങ്ങളിൽ കാണുന്നു. വളരെ ചെറിയ പൂക്കൾക്ക് പച്ച കലർന്ന വെള്ളനിറവും സുഗന്ധവുമുണ്ട്. ഫലം ക്യാപ്സൂളുകളാണ്. അമരവിത്തിന്റെ വലിപ്പമുണ്ടാകും. ഫലത്തിനകത്ത് ഉരുണ്ട ചെറിയ തവിട്ട് നിറത്തിലുള്ള വിത്തുകളുണ്ട്. വിത്ത് വീണാണ് പൊതുവെ മൈലാഞ്ചിയുടെ തൈകൾ കിളിർക്കുന്നത്. കമ്പ് നട്ടും തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ചില സ്ഥലങ്ങളിൽ മൈലാഞ്ചി കൊണ്ട് വേലി ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിർത്തിയിൽ നട്ടുപിടിപ്പിക്കാറുണ്ട്. ആധുനിക സൗന്ദര്യവർദ്ധക വ്യവസായത്തിലെ ഈ സസ്യത്തിന്റെ നാമം ലോകത്തിലാകമാനം ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ കമ്പനികൾ പരസ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത്രയേറെ സ്വാധീനം ഈ സസ്യത്തിനുണ്ടെന്നർത്ഥം. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ പൊതുവായുള്ള ഒരു ആചാരപരമായ കലാരൂപമാണ് മെഹന്തി. സിഖ്, മുസ്ലിം, ഹിന്ദു വധുക്കള് സാധാരണയായി മൈലാഞ്ചിയിടൽ വിവാഹ സമയത്താണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ സാധാരണയായി ഹൈന്ദവ വിവാഹങ്ങളിലും കർവ ചൗത്ത്, വത് പൂർണിമ, ദീപാവലി, ഭായ് ജൂ ദൂജ്, നവരാത്രി, ദുർഗാപൂജ, തീജ് തുടങ്ങിയ ഉത്സവങ്ങളിലും ങ്ങളിൽ സാധാരണയായി മൈലാഞ്ചി ഇടാറുണ്ട്. ദക്ഷിണേഷ്യയിലെ മുസ്ലിങ്ങൾ മുസ്ലിം വിവാഹങ്ങളിലും ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ തുടങ്ങിയ ആഘോഷങ്ങളിലും മൈലാഞ്ചി ഇടുന്നുണ്ട്. ഹൈന്ദവ ആഘോഷങ്ങളിൽ സ്ത്രീകൾ പലപ്പോഴും കൈകളിലും കാലുകളിലും ചിലപ്പോൾ തോളിന്റെ പിൻഭാഗത്തും മൈലാഞ്ചി പുരട്ടാറുണ്ട്. നേരെ മറിച്ച് പുരുഷന്മാർ സാധാരണയായി അവരുടെ കൈകൾ, കാലുകൾ, പുറം, നെഞ്ച് എന്നിവ എന്നീ സ്ഥലങ്ങളിലാണ് മൈലാഞ്ചി പുരട്ടുന്നത്. വിശുദ്ധിയും ഈശ്വരഭക്തിയും വെളിവാക്കുന്ന മൈലാഞ്ചിയെ ഉത്തരേന്ത്യയിൽ സ്ത്രീകളുടെ സാത് ശൃംഗാറിന്റെ ഭാഗമായി പരിഗണിക്കുന്നുണ്ട്. തെക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിൽ വിവാഹ സമയത്ത് മൈലാഞ്ചി ഇടൽ എന്നൊരു ചടങ്ങ് തന്നെയുണ്ട്. എല്ലാ മതസ്ഥരും, വിശേഷിച്ച് ഇസ്ലാം മതത്തിൽ ഇതൊരു പ്രധാന ചടങ്ങ് തന്നെയാണ്. ക്രിസ്ത്യാനികളും ചില വിഭാഗങ്ങൾ ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിൽ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് മൈലാഞ്ചി ഇടൽ. രാസഘടകങ്ങളെ നോക്കാം. ഫ്ലവനോയിഡുകൾ, ടാനിൻസ്, നക്തോക്കിനോൺ ഡെറിവേറ്റീവുകൾ എന്നിവ ഈ സസ്യത്തിൽ പൊതുവെ അടങ്ങിയിട്ടുണ്ട്. മൈലാഞ്ചിയുടെ ഇലയിൽ ലോസോൺ എന്ന രഞ്ജക പദാർത്ഥവും ഹെന്നോട്ടാനിക് അമ്ലവും അടങ്ങിയിട്ടുണ്ട്. മൈലാഞ്ചിയുടെ പൂവിൽ ഒരു ബാഷ്പശീല തൈലം അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഔഷധയോഗ്യമായ ഭാഗം ഇല, പുഷ്പം, വിത്ത് എന്നിവയാണ്. മൈലാഞ്ചി സൗന്ദര്യവർദ്ധകമാണ്. ayurveda ശാസ്ത്രത്തിലെ മൈലാഞ്ചിയെ കുഷ്ഠജ്ഞ ഔഷധമായും രക്തശോധന ഔഷധമായും വർണ്ണിക്കുന്നുണ്ട്. രക്തദോഷം, ആർത്തവക്രമക്കേട്, കുഴിനഖം, കുഷ്ഠം, ബുദ്ധിമാന്ദ്യം, സിഫിലിസ്, കഫപിത്ത രോഗങ്ങൾ, വേദന, ത്വക്ക് രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, വ്രണങ്ങൾ, നീര്, ഉറക്കക്കുറവ് എന്നിവയ്ക്ക് പരിഹാരമായിട്ട് മൈലാഞ്ചി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മുടിയുടെ നിറം, മുടി വളർച്ച, മുഖസൗന്ദര്യം എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ് മൈലാഞ്ചി. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, കർക്കിടക മാസത്തിൽ ആദ്യ ദിനങ്ങളിൽ തന്നെ കയ്യിലും കാലിലും മൈലാഞ്ചി അരച്ചിടാറുണ്ട്. കർക്കിടക മാസം മുതൽ കനത്ത മഴയായതിനാൽ കാലിലും കയ്യിലും ഉണ്ടാകുന്ന ഫംഗസ് ബാധ, നഖത്തിലെ വേദന, നഖം പഴുക്കല്, നിറവ്യത്യാസം, അണുബാധ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിനാണ് മൈലാഞ്ചി ഇടുന്നത്. രണ്ട്, അമിതമായ ചൂട് കൊണ്ടുണ്ടാകുന്ന കുരുക്കളെ തടയാൻ മൈലാഞ്ചിയില അരച്ച് തണുത്ത ഭാഗങ്ങളിൽ തേച്ച് ഉണങ്ങാൻ അനുവദിക്കുക. തുടർന്ന് ഇത് കഴുകിക്കളയുക. അങ്ങനെ പല പ്രാവശ്യം ചെയ്തു കഴിയുമ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടും. മൂന്ന്, തലമുടി കൊഴിച്ചിൽ തടയുന്നതിനായി കറിവേപ്പില, കറ്റാർവാഴ, മൈലാഞ്ചി എന്നിവ ചേർത്ത് എണ്ണ കാച്ചി തലയിൽ തേക്കുക. നാല്, നീലഭൃംഗാദി തൈലത്തിൽ കറിവേപ്പില, മൈലാഞ്ചി, ചെമ്പരത്തിപ്പൂവ് എന്നിവ അരച്ചു ചേർത്ത് കാച്ചിയരിച്ച് തേക്കുന്നത് മുടി സമൃദ്ധമായി വളരാനും കേശഭംഗി വർദ്ധിക്കാനും നല്ലതാണ്. അഞ്ച്, താമരക്കിഴങ്ങ്, എള്ള്, നെല്ലിക്കാത്തോട്, താമരയല്ലി, മൈലാഞ്ചി എന്നിവ സമമരച്ച് കുഴമ്പാക്കി തലയിൽ തേച്ചാൽ കഷണ്ടി ശമിക്കും, കേശവൃദ്ധി ഉണ്ടാകും.
ആറ്, മൈലാഞ്ചി സമൂലം കഷായം വെച്ച് കഴിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കുന്നതാണ്. ഏഴ്, മൈലാഞ്ചിയുടെ ഇല അരച്ച് പുരട്ടിയാൽ കുഴിനഖം, വളങ്കടി എന്നിവ ശമിക്കും. എട്ട്, മൈലാഞ്ചിയുടെ പൂവരച്ച് മൂന്ന് ഗ്രാം വീതം വെള്ളത്തിൽ കലക്കി രാവിലെയും വൈകിട്ടും പതിവായി കുടിച്ചാൽ ഉറക്കക്കുറവ്, മുടി കൊഴിച്ചിൽ, ബുദ്ധിമാന്ദ്യം എന്നിവ മാറിക്കിട്ടും. ഒമ്പത്, അമ്പത് ഗ്രാം മൈലാഞ്ചി ഇല നാനൂറ് മില്ലി വെള്ളത്തിൽ തിളപ്പിച്ച് അമ്പത് മില്ലിയാക്കി വറ്റിച്ച് ഇരുപത്തിയഞ്ച് മില്ലി വീതം രാവിലെയും വൈകിട്ടും പതിവായി കഴിച്ചാൽ സിഫിലിസ്, കുഷ്ഠം എന്നീ രോഗങ്ങൾ മാറുന്നതാണ്. പത്ത്, മൈലാഞ്ചി അരച്ച് കുഴമ്പ് പരുവത്തിലാക്കി തലയിൽ നല്ലവണ്ണം തേച്ചു പിടിപ്പിച്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്താൽ താരനെ ഇല്ലാതാക്കി മുടിക്ക് നല്ല തിളക്കവും മൃദുത്വവും കിട്ടുന്നതാണ്. പതിനൊന്ന്, മൈലാഞ്ചി അരച്ച് ശരീരത്തിൽ പുരട്ടി ഉണങ്ങിക്കഴിയുമ്പോൾ കളി കഴുകിക്കളയാം. ഇങ്ങനെ കുറച്ച് ദിവസം പതിവായി ചെയ്താൽ ശരീരത്തിലുണ്ടാകുന്ന ചൂടുകുരുവിനെ ഇല്ലാതാക്കാൻ കഴിയും. പന്ത്രണ്ട്, മൈലാഞ്ചിയില കഷായം വെച്ച് കഴിച്ചാൽ രക്തദൂഷ്യം മാറിക്കിട്ടും. പതിമൂന്ന്, മൈലാഞ്ചി ഇലയും പച്ചമഞ്ഞളും തുല്യ അളവിൽ അരച്ച് രാത്രി കിടക്കാൻ നേരം നഖത്തിൽ ചുറ്റിവെക്കുക, രാവിലെ കഴുകിക്കളയുക. ഇങ്ങനെ പതിവായി ചെയ്താൽ നഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. പതിനാല്, ഒരു കഷ്ണം പച്ചമഞ്ഞളും രണ്ട് മൈലാഞ്ചി ഇലയും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടി രണ്ട് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ കുറച്ച് ദിവസം പതിവായി ചെയ്താൽ മുഖക്കുരുവും മുഖത്തെ കറുത്ത പാടുകളും, ഏത് പാടുകളായാലും അതും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളും മാറി മുഖകാന്തി വർദ്ധിക്കും. മൈലാഞ്ചി ഇലയുടെ അളവ് കൂടിയാൽ മുഖത്തിന് നിറവ്യത്യാസം ഉണ്ടാകും, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പതിനഞ്ച്, മൈലാഞ്ചി ഇല ചതച്ച് കിട്ടുന്ന അഞ്ച് സ്പൂൺ നീര് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ആർത്തവ ക്രമക്കേട് മാറിക്കിട്ടും. പതിനാറ്, മൈലാഞ്ചിയും അകത്തിച്ചീരയുടെ ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചു പുരട്ടുന്നത് കാൽ വിണ്ടുകീറുന്നത് മാറിക്കിട്ടും. പതിനേഴ്, മൈലാഞ്ചി ഇല അരച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി അരിച്ചെടുത്ത് തലയിൽ തേച്ച് പതിവായി കുളിച്ചാൽ മുടി നന്നായി വളരുകയും ചെമ്പൻ മുടി കുറയുകയും ചെയ്യും. പതിനെട്ട്, മൈലാഞ്ചിയുടെ ഇലയും തുമ്പയുടെ തളിരിലയും ഇന്ദുപ്പും കൂട്ടി അരച്ച് നഖത്തിൽ പൊതിഞ്ഞു വെച്ചാൽ കുഴിനഖം മാ പെട്ടെന്ന് മാറിക്കിട്ടും. പത്തൊൻപത്, മൈലാഞ്ചി ഇലയും ഉലുവയും കൂട്ടി അരച്ച് കുറച്ച് ദിവസം പതിവായി പുരട്ടിയാൽ ഉപ്പൂറ്റി വിണ്ടുകീറുന്നത് മാറും. ഇരുപത്, മൈലാഞ്ചി ഇലയും മഞ്ഞളും വയമ്പും കർപ്പൂരവും ചേർത്ത് അരച്ച് കാലിലെ ആണിയുടെ മുകളിൽ കുറച്ച് ദിവസം പതിവായി പുരട്ടിയാൽ കാലിലെ ആണി രോഗം മാറിക്കിട്ടും. ഇരുപത്തിയൊന്ന്, മൈലാഞ്ചി ഇല, നെല്ലിക്ക, കയ്യൊന്നി, കറ്റാർവാഴ, കറിവേപ്പിൻ തൊലി എന്നിവ കൂട്ടി അരച്ച് തലമുടിയിൽ പുരട്ടി ഒരു മണിക്കൂറിന് ശേഷം കുളിക്കുക. ഇങ്ങനെ കുറച്ചുനാൾ പതിവായി ചെയ്താൽ അകാല നര തടയാൻ സഹായിക്കും. ഇരുപത്തിരണ്ട്, മൈലാഞ്ചി ഇലയും കൊന്നപ്പൂവും നീലയമരിയും വള്ളി ഉഴിഞ്ഞയും ചെമ്പരത്തിയും ചേർത്ത് എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത് മുടി പൊട്ടിപ്പോകുന്നതിന് നല്ലൊരു മരുന്നാണ്. ഇരുപത്തിമൂന്ന്, രാത്രി കിടക്കുമ്പോൾ മൈലാഞ്ചി ഇല അരച്ച് പാദങ്ങളിൽ തേച്ചാൽ ശരീരത്തിൽ അനുഭവപ്പെടുന്ന അമിതമായ ചൂട് കുറയ്ക്കാൻ പറ്റും. ഇരുപത്തിനാല്, ആഴ്ചയിൽ ഒരു തവണ വീതം മൈലാഞ്ചിപ്പൊടി തലയിൽ തേച്ചാൽ താരനെ തുരത്തുകയും മുടിക്ക് മൃദുത്വവും തിളക്കവും ലഭിക്കുകയും ചെയ്യും. ഇരുപത്തഞ്ച്, പൊള്ളലേറ്റ ഭാഗത്ത് മൈലാഞ്ചി പുരട്ടി അരച്ചു പുരട്ടിയാൽ വേദനയ്ക്ക് കുറവ് ലഭിക്കും. ഇരുപത്താറ്, മൈലാഞ്ചി ഇലയോ നീരോ നെറ്റിയിൽ തേച്ചാൽ കടുത്ത തലവേദനയ്ക്ക് ശമനം കിട്ടും. സ്ഥിരം കുറച്ച് നാൾ കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ മൈഗ്രെയിനും പരിഹരിക്കാൻ പറ്റും. ചരിത്രപരമായ കാര്യത്തെ നോക്കാം. ബാബിലോൺ, പുരാതന ഈജിപ്ത് തുടങ്ങിയ നാഗരികതകളിലാണ് മെഹന്തിയുടെ ഉപയോഗം ആരംഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. നാലാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഇത് പ്രബലമായിരുന്നു. ഇത് ഡെക്കാനിലെ ഗുഹാകലകളിൽ നിന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ച് അജന്ത ഗുഹകളിൽ ഇത് വളരെ വ്യക്തമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. മൈലാഞ്ചി ശരീരത്തിന് പുറമെ എവിടെ പ്രയോഗിച്ചാലും നിറവ്യത്യാസം ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകിച്ച് കലാപരമായ കാര്യത്തെ നോക്കാം. മൈലാഞ്ചി ചെടിയുടെ ഇല ഉപയോഗിച്ച് ശരീരത്തിൽ താൽക്കാലികമായി വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ വരയ്ക്കുന്ന ശരീരകലയാണ് മൈലാഞ്ചി ഇടൽ അഥവാ മെഹന്തി. സാധാരണയായി കൈകളിലോ കാലുകളിലോ ആണ് മൈലാഞ്ചി ഇടൽ നടത്തുക. ഇന്ത്യൻ ഭൂഖണ്ഡ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളായ ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാലിദ്വീപ്, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ ദക്ഷിണേഷ്യയിലെ പ്രദേശങ്ങൾ സ്ത്രീകൾക്കിടയിൽ ഇത് വളരെ പ്രചാരത്തിലുള്ള ഒരു ശരീരകലയാണ്. കൂടാതെ വടക്കേ ആഫ്രിക്ക, കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സമാനമായ രീതികളോട് ഇതിന് സാമ്യമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ മൈലാഞ്ചിയിടൽ അറിയപ്പെടുന്നത് ഹെന്ന ടാറ്റു എന്നാണ്. ഉത്തരേന്ത്യയിൽ ഇത് മെഹന്തി എന്നറിയപ്പെടുന്നു. പുരാതന കാലം മുതൽ ചർമ്മത്തിന് ചായമായി മൈലാഞ്ചി ഉപയോഗിക്കുന്നു. മൈലാഞ്ചിക്ക് ചുവപ്പ് നിറം കൂടുതലായി കിട്ടാനായിട്ടുള്ള ചില തന്ത്രങ്ങളുണ്ട്. ഒന്ന്, നാല് കഷ്ണം പുളി, പഞ്ചസാര എന്നിവ ചേർത്ത് പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് മൈലാഞ്ചി പൊടിച്ചതും യൂക്കാലിപ്റ്റസ് എണ്ണയും ചേർത്ത് മിശ്രിതമാക്കുക. ഇത് നല്ലവണ്ണം നല്ല നിറം കിട്ടുന്നതിന് സഹായിക്കും. രണ്ടാമത്തെ ഒരു ടിപ്പ് ഇതാണ്. കാപ്പി വെള്ളവും നാരങ്ങയുടെ നീരും വിനാഗിരിയും മൈലാഞ്ചിയുടെ കൂടെ ചേർത്ത് അരച്ചുപയോഗിച്ചാൽ നല്ല നിറം കിട്ടും. മൂന്ന്, മൈലാഞ്ചി ഇടുന്നതിന് മുമ്പായി ഇടുന്ന സ്ഥലത്ത് അല്പം യൂക്കാലിപ്റ്റസ് എണ്ണ തേക്കുക. അതിനുശേഷം മൈലാഞ്ചി ഇടുക. ഇത് നിറം വർദ്ധിക്കുന്നതിന് സഹായിക്കും. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിലെ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.